നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി m swaraj നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായ വാഹന പര്യടനം തുടരുന്നതിനിടയിലാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ m swaraj എത്തിയത്. CPIM polit bureau അംഗം എ വിജയരാഘവൻ, സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ എന്നിവർ സ്വരാജിനൊപ്പം ഉണ്ടായിരുന്നു.
ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഈ മണ്ണ് ചുവപ്പിക്കാൻ. ഓരോ വോട്ടും എം സ്വരാജിന്, ഓരോ വോട്ടും എം സ്വരാജിന്. പോരാളി, m swaraj പോരാളി. നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. മണ്ണില്ലാത്തോനൊരു പിടി മണ്ണും, മണ്ണില്ലാത്തോനൊരു പിടി മണ്ണും. പാവങ്ങൾക്കൊരു ചെറ്റക്കുടിലും, പാവങ്ങൾക്കൊരു ചെറ്റക്കുടിലും. നേടിയെടുക്കാൻ അംഗം വെട്ടി, നേടിയെടുക്കാൻ അംഗം വെട്ടി. നിലമ്പൂർ കാട്ടിൽ വീണ് മരിച്ച, നിലമ്പൂർ കാട്ടിൽ വീണ് മരിച്ച, നിലമ്പൂർ കാട്ടിൽ പിടഞ്ഞു മരിച്ച, നിലമ്പൂർ കാട്ടിൽ പിടഞ്ഞു മരിച്ച വീരസഖാവേ കുഞ്ഞാലേ, വീരസഖാവേ കുഞ്ഞാലേ. കാളികാവിലെ കബറിലുള്ളിൽ, കാളികാവിലെ കബറിനുള്ളിൽ അന്തിയുറങ്ങും നേതാവേ, അന്തിയുറങ്ങും നേതാവേ. ഇല്ല, നിങ്ങൾ മരിച്ചിട്ടില്ല, ഇല്ല, നിങ്ങൾ മരിച്ചിട്ടില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഈ മണ്ണ് ചുവപ്പിക്കാൻ. ഇവിടെ പുളകം വിരിയിക്കാൻ, ഇവിടെ പുളകം വിരിയിക്കാൻ. ഇന്ത്യക്കായി മരിച്ചവരെ, ഇന്ത്യക്കായി മരിച്ചവരെ. വീരന്മാരാം സഖാക്കളെ, വീരന്മാരാം സഖാക്കളെ. വീരരക്തസാക്ഷികളെ, വീരരക്തസാക്ഷികളെ. നിങ്ങൾ കാട്ടിയ വഴികളിലൂടെ, നിങ്ങൾ കാട്ടിയ വഴികളിലൂടെ, നിങ്ങൾ കാട്ടിയ വഴികളിലൂടെ, നിങ്ങൾ കാട്ടിയ വഴികളിലൂടെ. മുന്നോട്ടാണ് ഈ പ്രസ്ഥാനം, മുന്നോട്ടാണ് ഈ പ്രസ്ഥാനം.
മത്സരിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ആരും മത്സരിക്കരുതെന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവർ മത്സരിക്കട്ടെ എന്നും സ്വരാജ് വ്യക്തമാക്കി. ജനങ്ങൾ വിധി എഴുതട്ടെ, നമ്മുടെ ജനാധിപത്യം കൂടുതൽ ശക്തമാകും. മുഖ്യമന്ത്രി പറഞ്ഞത് അഭിമാനകരമായ വാക്കുകളാണ്. ആർത്തിരമ്പി വന്ന ജനസാഗരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ആവേശത്തിലാക്കി. മുഖ്യമന്ത്രിയുടെ പ്രയോഗങ്ങൾ ഉടനടി വന്നതാണ്. അത് ജനങ്ങളിൽ ആവേശവും ഉത്സാഹവും സൃഷ്ടിച്ചു. നാടാകെ ആവേശത്തിമർപ്പിലാണ്. നന്മയുടെ പ്രവർത്തനങ്ങളെ കേരളത്തിലെ ജനങ്ങൾ പിന്തുണയ്ക്കും. കേരളത്തിൽ ഇപ്പോൾ പവർ കട്ടില്ല. അത് ഇടതു സർക്കാരിൻ്റെ നേട്ടമാണ്. വൈദ്യുതി പ്രതിസന്ധിക്ക് വിരാമമായി. ക്ഷേമ പെൻഷൻ നൽകുന്നു. യുഡിഎഫ് കാലത്ത് അത് നിന്നുപോയി. ജനങ്ങൾ എൽഡിഎഫിനൊപ്പമാണെന്നും m swaraj പറഞ്ഞു.
ഇന്നത്തെ വാഹന പര്യടനം രാവിലെ 8 മണിക്ക് nilambur കോവിലകത്തുമുറിയിൽ നിന്ന് ആരംഭിച്ചിരുന്നു. വാഹന പര്യടനം ഉച്ചയ്ക്ക് 3 മണിക്ക് തോണിപ്പോയിൽ നിന്ന് പുനരാരംഭിക്കുന്ന പര്യടനം രാത്രി 8 മണിക്ക് നെടുമുണ്ടംകുന്ന് അവസാനിക്കും. വരും ദിവസങ്ങളിൽ ഓരോ പഞ്ചായത്തിലും നഗരസഭയിലും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പ്രത്യേക കൺവെൻഷനുകളും LDF സംഘടിപ്പിക്കുന്നുണ്ട്. News desk, Nilambur.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.